പ്രതിപക്ഷത്തോടുള്ള പ്രതികരണങ്ങൾ കരുതി വേണമെന്ന് ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി pinarai vijayan. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമാണ്. അതുകൊണ്ട് പ്രതികരണങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. niyamasabha നടപടികളുടെ തുടർച്ചകൾ ചർച്ച ചെയ്യാൻ ചേർന്ന LDFന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരാവശ്യം മുന്നോട്ട് വെച്ചത്. ആഭ്യന്തര വകുപ്പ് മുതൽ ആരോഗ്യ വകുപ്പ് വരെ വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. പലപ്പോഴും സഭാ സമ്മേളനം സംഘർഷഭരിതമാവുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത വേണമെന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ. അതേസമയം ഇന്ന് SFIയെ പിന്തുണച്ചും KSUവിനെ പഴിച്ചും മുഖ്യമന്ത്രി pinarai vijayan എത്തിയിരുന്നു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടവരിൽ അധികവും SFI പ്രവർത്തകരാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തരമൊരു അനുഭവം KSUവിന് പറയാനുണ്ടോ എന്ന് നിയമസഭയിൽ ചോദിച്ചു. ഇടിമുറിയിൽ കൂടി വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI. KSU നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് SFI വളർന്നു വന്നത്. പടിപടിയായിട്ടാണ് SFIയുടെ വളർച്ച, പെട്ടെന്ന് ഉണ്ടായതല്ല. എന്തെല്ലാം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു. 35 പേർക്ക് ജീവൻ വെടിയേണ്ടി വന്നു. അതിന്റെ രാഷ്ട്രീയ കാരണക്കാരിൽ പലരും നിങ്ങളാണ്. നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ചു കാണിക്കേണ്ടത് ആവശ്യമായിരിക്കാം. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ പണിയല്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വീഴ്ചകളുണ്ടാകും, വിദ്യാർത്ഥി ജീവിതമാണ്. ആ പ്രായത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അതേ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ടു പോകാവുന്നതാണെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് vd satheesan ആഞ്ഞടിച്ചിരുന്നു. പുറത്തുനിന്നുള്ള ആൾക്കാർ KSUക്കാർക്ക് ഒപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന മുഖ്യമന്ത്രി pinarai vijayanന്റെ നിയമസഭയിലെ പ്രസംഗത്തിനായിരുന്നു vd satheesanന്റെ മറുപടിയും. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന ഗുണ്ട നിങ്ങളെയും കൊണ്ടേ പോകൂവെന്ന് SFIയെക്കുറിച്ച് vd satheesan പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണമുണ്ടായപ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവം ഇനി ആവർത്തിക്കില്ലെന്നാണ് kerala മനസാക്ഷി വിചാരിച്ചത്. എന്നാൽ വീണ്ടും സമാനമായ സംഭവങ്ങളുണ്ടാകുന്നു. കാര്യവട്ടം ക്യാമ്പസിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി വിചാരണ നടത്തി. ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് SFIക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നൽകുന്നത് ജനം വിലയിരുത്തട്ടെയെന്നും സതീശൻ തുറന്നടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടാണ് KSU ധർണയിരുന്നത്. ശ്രീകാര്യം സ്റ്റേഷനിൽ എന്തിനാണ് SFIക്കാർ വന്നത്? ഇത്തരത്തിലൊരു രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോവുകയുള്ളൂ. കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിന് വരെ SFI ആക്രമിച്ചു. പ്രിൻസിപ്പലിന്റെ രണ്ട് കാലും കൊത്തിയെടുക്കുമെന്നാണ് SFIയുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞത്. vd satheesan തുറന്നടിച്ചു.